Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ വചനം ചിന്തിക്കുവാൻ നമുക്ക് ലഭിച്ച അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം. ന്യായാധിപന്മാരുടെ പുസ്തകം 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ ശിംശോന്റെ ചരിത്രമാണ് നാം വായിക്കുന്നത്. 40 വർഷത്തോളം ഇസ്രയേൽ ഫെലിസ്ത്യർക്ക് അടിമകളായിരുന്നപ്പോൾ അവരുടെ അടിമത്തത്തിൽ നിന്നും വിടുതൽ കൊടുക്കുവാൻ ദൈവം എഴുന്നേൽപ്പിച്ച ശക്തനായ ന്യായാധിപനാണ് ശിംശോൻ. ചെറു സൂര്യൻ എന്നർത്ഥമുള്ള ശിംശോൻ ദൈവത്തോടുകൂടി ആയിരുന്നപ്പോൾ സൂര്യതുല്യം ശോഭിച്ചതും പിൽക്കാലത്ത് ദൈവകൃപയിൽ നിന്നും വീണുപോയതിനാൽ ആ ശോഭ മങ്ങി ഫെലിസ്ത്യരുടെ നിന്ദയ്ക്ക് പാത്രീഭവിച്ചതുമായ സംഭവം നമ്മുടെ ആത്മീയ ജീവിതത്തിനും ഒരു ദൃഷ്ടാന്തമായി ചിന്തിക്കാവുന്നതാണ്. ശിംശോൻ ഒരു നാസിർ വ്രതസ്ഥനായിരുന്നു. ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടവനാണ് നാസിർ വ്രതസ്ഥൻ. വ്രതമുള്ള കാലത്തോളം തലയിൽ ക്ഷൗരക്കത്തി തൊടുവാനോ വീഞ്ഞും മദ്യവും ഉപയോഗിക്കുവാനോ പാടില്ല. അടുത്ത ബന്ധുവാണെങ്കിൽ പോലും ശവത്താൽ അശുദ്ധനായി തീരുവാൻ സാധ്യമല്ല. തലയിൽ നീട്ടി വളർത്തിയ തലമുടി അവർക്ക് കിരീടമാണ്. ദൈവത്തിനായി സ്വയം സമർപ്പിക്കപ്പെട്ടവർ എത്ര വിശുദ്ധരായി ജീവിക്കണം എന്ന് ഇത് നമ്മെ ഓർപ്പിക്കുന്നു. അങ്ങനെയുള്ളവർ ദൈവകൃപയിൽ നിന്നും വീണുപോയാൽ ലോക ജനത്തിന്റെ മുമ്പിൽ പരിഹാസ വിഷയമായി തീരുമെന്ന് ശിംശോൻ നമ്മെ പഠിപ്പിക്കുന്നു. ദാൻ ഗോത്രക്കാരനായ ശിംശോന്റെ പിതാവിന്റെ പേര് മാനോഹ എന്നായിരുന്നു. മാതാവിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും ദൈവഭയമുള്ളൊരു സ്ത്രീയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ക്രിസ്തുവിനും ഏതാണ്ട് 1000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ മാതൃകായോഗ്യമായ ജീവിതമാണ് മാനോഹയിലും തന്റെ ഭാര്യയിലും നാം കാണുന്നത്. മക്കളില്ലായിരുന്നുവെങ്കിലും അവർ സന്തുഷ്ടമായ കുടുംബജീവിതമാണ് നയിച്ചിരുന്നത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച അരുളപ്പാടനുസരിച്ച് ഒരു മകന് വേണ്ടി കാത്തിരുന്നു. ആദ്യം മാനോഹയുടെ ഭാര്യയ്ക്കാണ് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടതെങ്കിലും ദൈവം സംസാരിച്ചത് എന്തെന്നറിയുവാൻ രണ്ടാമതൊരു പ്രത്യക്ഷപ്പെടലിനു വേണ്ടി മനോഹ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ അരുളപ്പാട് നിവൃത്തിയാകുമ്പോൾ ബാലന്റെ കാര്യത്തിൽ എപ്രകാരം ഏർപ്പെടണമെന്ന് ആലോചന ചോദിക്കുന്നു. ദൈവഭക്തിയുള്ള കുടുംബങ്ങളിൽ ജനിക്കുന്ന മക്കൾക്ക് മാത്രമേ അനുഗ്രഹിക്കപ്പെടുവാൻ കഴിയുകയുള്ളൂ എന്ന് അവർക്ക് ബോധ്യമായിരുന്നു. അതുകൊണ്ട് മക്കളെ പഥ്യോപദേശത്തിലും ബാലശിക്ഷയിലും വളർത്തുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാനോഹയും കുടുംബവും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരും ദൈവത്തോട് ആലോചന ചോദിക്കുന്നവരും മാത്രമായിരുന്നില്ല, അവർ ദൈവത്തെ ആരാധിക്കുവാനും മനസ്സുള്ളവരായിരുന്നു. തങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടത് കേവലം ഒരു ദൂതനായിരുന്നില്ല, അതിശയമുള്ളവൻ എന്ന് പേരുള്ള നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെയായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം.
അവരുടെ ആരാധന ദൈവം സ്വീകരിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. ദാമ്പത്യ ജീവിതത്തിൽ അസന്തുഷ്ടരായി തീരുവാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും അവർ ദൈവത്തിൽ ആശ്രയിച്ച് സംതൃപ്തമായി ജീവിതം നയിച്ചു. യാതൊരു സംതൃപ്തിയുമില്ലാത്ത ഈ തലമുറയിൽ നാം മനോഹയുടെ മാതൃകാ ജീവിതം പോലെ നമ്മുടെ ജീവിതവും സംതൃപ്തമായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് മനുഷ്യൻ ഒന്നിലും ഒരു സംതൃപ്തിയില്ലാതെ വളരെ അസന്തുഷ്ടരായി മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതം സന്തുഷ്ടമായിരിക്കണം. ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. മാനോഹയും ഭാര്യയും അനുഷ്ഠിച്ച ആ നല്ല മാതൃക നമുക്കും ഒരനുഗ്രഹമായി തീരട്ടെ. മക്കൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിനായി സമർപ്പിക്കപ്പെടുന്നതും പ്രാർത്ഥനയ്ക്കായും ദൈവാലോചനയ്ക്കായും ദൈവസന്നിധിയിൽ സമയം ചിലവഴിക്കുന്നതിനും മാനോഹയും കുടുംബവും താല്പര്യപ്പെട്ടിരുന്നു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചാൽ ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നതിനും ദൈവത്തെ ആരാധിക്കുന്നതിനും അവർക്ക് യാതൊരു വൈമനസ്യവും ഉണ്ടായിരുന്നില്ല. മക്കളെ എങ്ങനെ വളർത്തണമെന്നതിൽ അവർ ജാഗ്രതയുള്ളവരായിരുന്നു. പ്രിയരെ, മാനോഹയും കുടുംബവും അനുഷ്ഠിച്ച മാതൃക പ്രകാരം നമുക്കും ജീവിക്കുവാൻ കഴിയുമെങ്കിൽ നമ്മുടെ കുടുംബവും പിൻതലമുറകളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുമെന്നതിന് സംശയമില്ല. നിന്റെ മക്കൾ എല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ ഓർപ്പിക്കുന്നു. ഏലി പുരോഹിതന്റെ മക്കളെ ശാസിച്ച് വളർത്താതിരുന്നതിനാൽ ആ കുടുംബത്തിന് വന്ന ദുർഗതി നാം ശമൂവേലിന്റെ പുസ്തകത്തിൽ മനസ്സിലാക്കുന്നു. എത്രയോ മക്കൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കളെല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ. അവരുടെ സമാധാനം വലുതായിരിക്കാൻ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മാതൃകാപൂർണമായി ജീവിതം നയിക്കുവാനും ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.